അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഒരുപാട് വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു ദിക്റാണ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലാൻ ഒരു ദിക്റ് ഞാൻ 2-3 പ്രാവശ്യം ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലി ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് പറഞ്ഞതുമാണ്, ഇത്താ എനിക്കിത്ര പൈസ കിട്ടി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എൻ്റെ കയ്യിൽ പണം വന്നു, കടം വീട്ടാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ഞാൻ പറയുന്നത് ഒരു സഹോദരി എന്നോട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവർ കടം കൊണ്ട് പ്രയാസമുള്ളവരാണ്. അപ്പം ഒരുപാട് പേരെങ്ങനെ ഒരു 2-3 ദിവസമൊക്കെ ആയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലി, ദിക്റ് ഓർമ്മയില്ലേ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ചിലപ്പോൾ വീഡിയോ കേൾക്കുന്നവരുണ്ടാവും, അപ്പോൾ അവർക്കറിയില്ലല്ലോ. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്കറിയും. കാരണം 5-6 വീഡിയോ ഞാൻ ഈ ഒരു ദിക്റിനെ കുറിച്ച് മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്രക്കും അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനിയും ഇത് മുറുകെ പിടിച്ച് ചൊല്ലാത്തവരുണ്ടെങ്കിൽ, അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഒരു സഹോദരി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവൾക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത്, ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ ദിക്റ് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ തുടങ്ങി. ആത്മാർത്ഥമായിട്ട് ആ മനസ്സിലുള്ള പ്രയാസം വെച്ച് ആ പണത്തിൻ്റെ വിഷമം റബ്ബെ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു തരാൻ വേണ്ടി ചൊല്ലി അൽഹംദുലില്ലാ അത്ഭുതമായിട്ടുള്ള അതിനുള്ള ഫലം അവൾക്ക് കണ്ടറിയാൻ കഴിഞ്ഞു എന്ന്. അൽഹംദുലില്ലാ. എത്രയോ 60,000 രൂപയോ അങ്ങനെ എന്തോ ആണ് പൈസ കിട്ടി എന്ന് പറഞ്ഞത്. എവിടെ കൊടുക്കാനുള്ള പൈസയാണ്. ആകെ വിഷമിച്ചു അവർ വീട്ടിൽ ഒരുപാട് തവണ തെരഞ്ഞു വന്നതാണ് പൈസ ചോദിച്ചിട്ട്. അപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞതാണ്. ആ ഡേറ്റിനുള്ളിൽ ഞാൻ പല വഴിക്കും നോക്കി, എനിക്കൊരു ഗതിയുമില്ല. അടക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗവും കാണുന്നില്ല. അങ്ങനെ ഈ ദിക്ർ ഞാൻ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. 313 എണ്ണം നിയ്യത്താക്കി ഇവൾ ഈ ദിക്ർ സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു ഉമ്മ ചൊല്ലിയിട്ട് അവർക്ക് ഫലം കണ്ടു എന്ന്. ആ ഒരു വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഇവൾ തഹജ്ജുദിൻ്റെ ശേഷം 2-3 ദിവസമായിട്ട് തുടരെയായിട്ട് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ ഇവൾ ചോദിച്ച ഇവളുടെ ഒരു കൂട്ടുകാരി, ആ കൂട്ടുകാരി വേറെ ഒരാളുടെ കയ്യിൽ നിന്നും ഇവൾക്ക് ആ കൊടുക്കാനുള്ള പൈസ വാങ്ങിക്കൊടുത്തു എന്ന്. അൽഹംദുലില്ലാ സമാധാനമായിത്ത ആ പറഞ്ഞ ഡേറ്റിന് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്ന്. എന്നാലും ഈ വാങ്ങിത്തന്നതും കടമാണ്. എന്നാലും ഇവർക്ക് ഇവരുടെ ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞ ആ സമയത്ത് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ ഡേറ്റ് പറഞ്ഞതാണ്. ഒരുപാട് തെരഞ്ഞു വന്ന് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പണത്തിൻ്റെ പേരിൽ ഞാൻ. ഈ ദിക്ർ എനിക്ക് അത്ഭുതമായി പോയി എന്ന്.
അപ്പോൾ ഈ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആത്മാർത്ഥതയോട് കൂടി, അതായത് ഒരു പ്രതീക്ഷ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. ഈ 4 നാമങ്ങൾ ഒരുപാട് പേർ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. എന്ത് അറിയോ? യാ എന്ന് ചേർത്തിട്ട്, അല്ല ഈ അള്ളാ എന്ന് ചേർത്തിട്ട് ചൊല്ലാൻ പറ്റുമെന്ന്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ചൊല്ലേണ്ടത്. യാ ഫത്താഹു യാ അള്ളാന്നല്ല, അതിൽ യാ അള്ളാന്ന് കൂട്ടണ്ട. അള്ളാന്ന് കൂട്ടാതെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഇതുപോലെയായിട്ട് ഒരു 313. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിലും തീർച്ചയായിട്ടും അതുപോലെ നിങ്ങൾക്ക് ചൊല്ലാം. കാരണം നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു എന്താ, നമ്മളാകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത് അതൊരു വേറെ ഒരു രൂപത്തിലായിരിക്കും അല്ലേ? ആകെ വിഷമിച്ച് റബ്ബേ ഇനി ഞാൻ എന്താ റബ്ബേ ചെയ്യുക എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ദുആ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ദുആ ചെയ്യുന്ന, നമുക്ക് കടങ്ങളും പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ വേറൊരു സമയത്ത് ദുആ ചെയ്യുമ്പോൾ അത്ര മനസ്സിലങ്ങോട്ട് തട്ടില്ല. ആകെ വിഷമിച്ച് പ്രയാസപ്പെടുത്ത് പെട്ടിട്ട് ഇനി ഞാൻ എന്താ റബ്ബേ ചെയ്യുക, എൻ്റെ മുന്നിൽ ഇനിയൊരു വഴിയുമില്ലല്ലോ എന്നൊരവസ്ഥയിലൂടെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ്, അള്ളാൻ്റെ നാമമാണ് ഈ 4 നാമം. ഈ 4 നാമം നമ്മൾ ഒരുമിച്ചാണ് ചൊല്ലുന്നത്. ഒരുപാട് പേർ എൻ്റെ വീഡിയോയിലല്ലാതെ, എൻ്റെ വീഡിയോ കണ്ടിട്ടല്ലാതെ വേറെ ഉസ്താദുമാർ പറഞ്ഞ വീഡിയോ കണ്ട് ആ ദിക്ർ ഞാൻ ചൊല്ലി, എനിക്ക് ഫലം കിട്ടിയ ദിക്റാണിത്ത, ഞാനിത് മുറുകെ പിടിച്ച് ചൊല്ലി പോരുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഒരുപാട് മാറ്റമുണ്ട്, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം സാമ്പത്തികമായിട്ട് അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എൻ്റെ വീഡിയോ കാണുന്ന 99% പേരും കടം കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളിട്ടോ. ഇനിയിപ്പം ഒരു ദിവസം നിങ്ങൾക്ക് ഒരു, ഞാനിപ്പോൾ ഇതിപ്പോൾ റബീഉൽ അവ്വൽ മാസമാണ്, അപ്പം ഇന്നത്തെ ദിവസം ഞാൻ സ്വലാത്താണ് ചൊല്ലുന്നത്, ഈ ദിക്ർ ചൊല്ലില്ല, അങ്ങനെയല്ല. എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുക. കൂട്ടത്തിൽ സ്വലാത്തും പോന്നോട്ടെ, കൂട്ടത്തിൽ സ്വലാത്തും ചൊല്ലിക്കോട്ടെ, അതും ഒരു ജീവിത രക്ഷയാണ്. എല്ലാത്തിനും ഒരു എന്താ ഒരു സമാധാനത്തിൻ്റെ ഒരു രക്ഷയാണ് സ്വലാത്തും എന്ന് പറയുന്നത്. ആ ഒരു കൂട്ടത്തിലായിട്ട് ഈ ഒരു ദിക്റു നിങ്ങൾ മുറുകെ പിടിച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാൽ ഫസ്റ്റിലായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ എഴുതിയെടുത്തോളി. നമുക്ക് ഒരുമിച്ച് ഒരു 5 തവണ പറയാട്ടോ. ഈ രൂപത്തിലായിട്ട് തന്നെ ഇനിയിപ്പോൾ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് തന്നെ നിങ്ങളെ കൂട്ടത്തിലുള്ളവർ തന്നെ നിങ്ങൾ ചോദിക്കും, യാ അള്ളാന്ന് കൂട്ടണോ ഇത്ത എന്ന്. യാ അള്ളാന്ന് ഇതിൽ കൂട്ടണ്ട, ഇത് ഇതുപോലെയാണ് ചൊല്ലേണ്ടത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 ഇതേപോലെയായിട്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് മാത്രമല്ല, അല്ലാത്തിനും ഇതൊരു സമാധാനമാണ്, ഇതൊരു രക്ഷയാണ് ഈ ഒരു ദിക്ർ. ഒരുപാട് സമാധാനം കിട്ടിയ ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് ജീവിതത്തിൽ തന്നെ മനസ്സമാധാനം കിട്ടിയിട്ടുള്ള ഒരനുഭവം ഞാൻ ഇവിടെ നിങ്ങളോട് പറയാം. എനിക്കറിയുന്ന ഒരു ഉമ്മ എന്നോട് പറഞ്ഞ കാര്യമാണ്. ഈ ദിക്ർ ചൊല്ലിയിട്ട് അവർ എന്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ഇവരുടെ മോന് വേണ്ടാത്ത ദുശ്ശീലങ്ങളുണ്ടായിരുന്നു. ഇവർ ഈ മോനെയും വെച്ച് വീട്ടിൽ സമാധാനമില്ലാതെയായിരുന്നു കിടന്നുറങ്ങൽ പോലും. കിടന്നുറങ്ങാൻ പോലും ഒരു സമാധാനമില്ല. പേടിച്ചാണ് ഈ ഉമ്മാക്ക് ഒരു മോനും ഒരു മോളുമാണ് എന്നാണ് അവർ പറഞ്ഞതാണ്. ആ ഉമ്മ എന്നോട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഒരു മോനും ഒരു മോളുമാണ് ഈ ഉമ്മാക്കുള്ളത്. ഈ മോനാണ് ഇതുപോലെ വേണ്ടാത്ത ദുശ്ശീല പരിപാടിയുണ്ട് ഈ മോന്. അപ്പോൾ ഈ മോനെ ആകെ കണ്ണൊക്കെ ചുവന്ന് ആകെ ഒരു പ്രയാസത്തിലാണ് വീട്ടിൽ കയറി വരിക. അപ്പോൾ രാത്രി സമയത്ത് ഈ ഉമ്മാക്കൊക്കെ പേടിയാണ് അവിടെ കിടന്നുറങ്ങാൻ തന്നെ. ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മനസ്സ് ഇതൊക്കെ ഓരോന്ന് അവർ കുത്തിവെച്ചും അടിച്ചും കഴിച്ചും ഒക്കെ വരുന്ന സമയത്ത് അവരുമ്മയാരാ വാപ്പയാരാ പെങ്ങന്മാരാരാ ഒന്നും അറിയാത്തൊരവസ്ഥയല്ലേ. അങ്ങനെയുള്ളൊരു സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു. അങ്ങനെ ഈ ഒരു ഉമ്മ ഒരു ദിവസം ഈ മകന്റെ കാര്യത്തിൽ തന്നെ വല്ലാണ്ട് വീട്ടിൽ വെച്ചൊരു പ്രശ്നമുണ്ടായി. ഈ ഉമ്മായും ഈ ഒരു മോനുമായിട്ട് ആകെ എന്തോ ഒരു വിഷമിക്കുന്ന ഒരു പ്രയാസം അവിടെ നടന്നു. അപ്പം ഈ ഉമ്മാക്ക് അധികം പ്രയാസമായി. ഈ ഉമ്മ ഈ ദിക്ർ ചൊല്ലുന്ന ഒരു ഉമ്മയാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ദിക്ർ മാത്രമല്ല, എല്ലാ നിസ്കാരവും ദുആയും അള്ളാഹിനോട് എപ്പോഴും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞോണ്ട് ചെയ്യുന്ന ഒരു ഉമ്മയാണ്. തഹജ്ജുദ് നിസ്കാരവും സുന്നത്ത് നിസ്കാരവും എല്ലാ ഫർള് നിസ്കാരവും അതുപോലെ സ്വലാത്തും ദിക്റും ഒക്കെ ആയിട്ട് അതുപോലെ അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. അള്ളാഹിനോട് ഇങ്ങനെ കരഞ്ഞോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം അവരെ വീട്ടിൽ നടന്നു. ഈ മോനും ഈ ഉമ്മയുമായിട്ടുള്ള ചെറിയൊരു ഉമ്മക്ക് വിഷമം വരുന്ന രീതിയിലുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായി. അങ്ങനെ ഈ ഒരു ഉമ്മ അർദ്ധരാത്രി സമയത്ത് തഹജ്ജുദിന്റെ ശേഷം കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് പറഞ്ഞ്, റബ്ബേ, ഈ ദിക്ർ ചൊല്ലി ഇതിന് ഉത്തരം കിട്ടാതെ ഞാൻ ഇവിടുന്ന് എണീക്കില്ല റഹ്മാനെ, എനിക്കൊരു വഴിയുമില്ല. സങ്കടത്തോടു കൂടി ഈ ഉമ്മ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഈ ഉമ്മ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങി. അർദ്ധരാത്രി സമയത്ത് കരഞ്ഞോണ്ട് അള്ളാനെ വിളിച്ച് അള്ളാനെ മനസ്സിലോർത്ത്, എത്രത്തോളം വിഷമം വരെ മനസ്സിലുണ്ടാവൂലേ, നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമുക്കെല്ലാവർക്കുമുണ്ട് മക്കൾ. നമ്മളെല്ലാ അവരുടെയൊക്കെ മക്കളെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഇങ്ങനെ ചൊല്ലി ഈ ദിക്ർ ഈ ഉമ്മ ഇങ്ങനെ ചൊല്ലി ഈ മകൻ്റെ മനസ്സ് മാറാൻ തുടങ്ങിയെന്ന്. ഒരൊറ്റ ദിവസം ചൊല്ലിയെന്നല്ല കേട്ടോ, ദിവസമായിട്ട് ചൊല്ലിയിട്ടുണ്ടാവും. ഈ തഹജ്ജുദിൻ്റെ സമയത്തായിട്ട് ആ വിഷമത്തോടു കൂടി ആ പ്രയാസത്തോടു കൂടിയിട്ട് ഈ ഉമ്മ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഈ മോൻ്റെ മനസ്സിനൊക്കെ ഒരു മാറ്റം വരാൻ തുടങ്ങി. ഈ മകന് പള്ളിയിലേക്കൊക്കെ പോയി നിസ്കരിക്കാൻ തുടങ്ങി. പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. ഉമ്മാൻ്റെ ഈ കാൽക്കൽ വീണു. ഒരു ദിവസം ഉമ്മാൻ്റെ കാൽക്കൽ വീണു. മകന് ഒരു ദിവസം ഉമ്മാൻ്റെ, ഇവരിങ്ങനെ ഈ ദിക്ർ ഇങ്ങനെ സ്ഥിരമായിട്ട് ചൊല്ലുന്നുണ്ട്. ഈ ദിക്ർ മാത്രമല്ല, ഒരുപാട് ദിക്ർ എടുക്കുന്നുണ്ടാവും, സ്വലാത്ത് ചെല്ലുന്നുണ്ടാവും അല്ലേ, ദുആ ചെയ്യുന്നുണ്ടാവും പൊട്ടിക്കരഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ മകന് ഉമ്മാൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, ഉമ്മ എനിക്ക് പുറത്തു തരണം, എൻ്റെ അടുത്ത് വന്നു പോയതാണ്, ഇനി ഞാൻ ഇതുപോലെയുള്ളൊരു തെറ്റിലേക്ക് ഞാൻ പോവില്ല ഉമ്മ എന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. അവിടെ ആ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കഴിയുന്ന വീടാണ്. അടുത്തുള്ള ബന്ധുക്കളൊക്കെ ഓടി വന്നിട്ടാണ് അതൊക്കെ സോൾവ് ചെയ്യാറുള്ളത്. അങ്ങനെ ആകെ അടുത്തുള്ളവരും എല്ലാവർക്കും അറിയുന്നൊരു പ്രശ്നമാണ് ആ വീട്ടിലെ പരിപാടികളൊക്കെ. അങ്ങനെ ഈ മകൻ നന്നായി, മകന് പള്ളിയിൽ പോക്ക് തുടങ്ങി, മകൻ നിസ്കരിക്കാൻ തുടങ്ങി. ഒരു ഉമ്മ എന്നോട് പറഞ്ഞു തന്നതാണ് ഈ ഉമ്മാൻ്റെ കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള അനുഭവം. ഈ ദിക്ർ അവർ പൊട്ടിക്കരഞ്ഞോണ്ട് തഹജ്ജുദിൻ്റെ സമയത്ത് അള്ളാഹിനോട് പറഞ്ഞ്, റബ്ബേ എനിക്ക് ഈ ദിക്റിന് ഇനി ഫലം കാണിച്ചു തരാതെ ഞാൻ ഇവിടുന്ന് എണീക്കില്ല, ഞാൻ ഈ ദിക്ർ നിർത്തി വെക്കില്ല റബ്ബേ, എനിക്ക് ഈ ദിക്റിൻ്റെ ഫലം നീ കാണിച്ചു തരണമെന്ന് അള്ളാഹിനോട് പറഞ്ഞ് അള്ളാഹ് വിളി കേട്ടു. അത് നോക്കി അത്രക്കും മനസ്സിൽ പ്രതീക്ഷ വെച്ചിട്ട് അള്ള എനിക്കിതിന് ഫലം കാണിച്ചു തരും എന്ന മനസ്സോട് കൂടി ചൊല്ലി അതിന് അള്ള ഫലം കൊടുത്തു. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരുപാട് പേരുണ്ടാവും, ഞാനിപ്പോൾ എത്രയോ ആയാലും ഇത് ചൊല്ലുന്നു എന്ന് നിർത്തി വെക്കണ്ട, നിർത്താതെ പ്രതീക്ഷ വെച്ച് ചൊല്ലിക്കോളി. ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലിക്കോളി, അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും, ഉറപ്പാണ്. ഞാനും ഈ ദിക്ർ മുറുകെ പിടിക്കുകയാണ്. അപ്പം നിങ്ങളെ ജീവിതത്തിലുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമല്ല ഇതുകൊണ്ട് തീരുന്നത്. ഒരുപാട് പേർക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ തീർന്ന് കിട്ടിയിട്ടുണ്ട്, സമാധാനം കിട്ടിയവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീടി കിട്ടിയിട്ടുണ്ട്, കുറി വിളിച്ച് കിട്ടിയവരുണ്ട്, ജോലി ശരിയായവരുണ്ട്, വീട് റെഡിയായവരുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായവരുണ്ട്. ഇതൊക്കെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതൊന്നും ഞാൻ വെറുതെ വന്ന് നിങ്ങളോട് പറയുന്ന കാര്യമല്ല, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ 4, 5, 6 വീഡിയോ ആയിട്ട് ഓരോ ദിവസമായിട്ട് ഈ വീഡിയോയിൽ നിങ്ങളോട് ഈ ദിക്റിനെ പറ്റി മാത്രം പറയുന്നത്. ഇൻഷാ അല്ലാ ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി, നിസ്സാരമാക്കി കളയണ്ട. എന്ത് തരത്തിലുള്ള വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും ഈ ദിക്ർ പതിവായിട്ട് ചൊല്ലിക്കോളി ഇൻഷാ അല്ലാ.
മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതട്ടോ. ക്ലാസ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാൾക്ക് ഉപകാരമാവട്ടെ. ഇതുപോലെ വിഷമിച്ച് പ്രയാസപ്പെടുത്ത് പെട്ട് നെഞ്ഞ് വേദനയോട് കൂടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരത്രക്കും ടെൻഷനിലൂടെയായും അള്ളാഹിൻ്റെ പേരാണ് ഈ വിളിക്കുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ള വിളി കേൾക്കും. അവർക്ക് സമാധാനത്തിൻ്റെ വഴി അള്ള കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. എന്നാൽ നമുക്ക് ഒരുമിച്ച് ഈ ദിക്റുണ്ടല്ലോ ഇപ്പോൾ പറഞ്ഞ, അത് 11 തവണ ചൊല്ലിയാലോ? എല്ലാവരും ഒപ്പമായിട്ട് ചൊല്ലട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും ചൊല്ലാൻ എളുപ്പമായിരിക്കും. എന്നാൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 11 സ്വലാത്ത് ചൊല്ലട്ടോ. മനസ്സിലുള്ള പ്രയാസം മാറുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കല്ല. ഫാത്തിഹ നീ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, റബീഉൽ അവ്വൽ മാസമാണല്ലാ. റഹ്മാനെ, ഞങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. റഹ്മാനെ, മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ് ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാത്തിനും നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ സന്തോഷം നൽകല്ല, സമാധാനമുള്ള ജീവിതം നൽകു റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ടല്ലാ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ പ്രയാസമാണുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. റബ്ബേ, അതിനെല്ലാം നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ല. റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഞങ്ങൾ കൂടുതൽ പേരും. റബ്ബേ, ഞങ്ങളെയൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. ഹലാലായിട്ടുള്ള മാർഗം നീ തുറന്നു നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല. പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ല. സമാധാന ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. സന്തോഷ ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ വേണ്ടാത്ത ദുശീലങ്ങളിൽ നിന്ന് നീ കാത്ത് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. വേണ്ടാത്ത ദുശീലത്തിൽ നിന്ന് ഞങ്ങളെ മക്കളെ നീ കാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ഞങ്ങളൊക്കെ വീട്ടിൽ വെച്ച് മൗലൂദ് പാരായണം ചെയ്യാറുണ്ട് റഹ്മാനെ, അത് നീ സ്വീകരിക്കണേ അല്ല. റബ്ബേ, മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ എത്തിക്കണേ അല്ല. റബ്ബേ, നീ ഞങ്ങളെ ദുആനെ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ല. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം നിയ്യത്താക്കി ഓരോ ദിക്റ് ഞങ്ങൾ ചൊല്ലുന്നുണ്ടല്ല. റബ്ബേ, അതിൻ്റെയൊക്കെ ഫളല് റഹ്മാനെ, അതിന്റെയൊക്കെ ഫലം നീ ഞങ്ങൾക്ക് കാണിച്ചു നൽകണേ റഹ്മാനെ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന തെറ്റുകളാണ് റഹ്മാനെ, അത് നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷയേകണേ. ഞങ്ങൾ ചെയ്യുന്ന അമലിൽ നിന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ഞങ്ങളെ മക്കളെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. റബ്ബേ, നല്ല ഇസ്ലാമികപരമായിട്ടുള്ള ദീനീ ചിട്ടയുള്ള മക്കളാക്കണേ അല്ല. ഞങ്ങൾക്ക് ദുനിയാവുന്ന നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ എല്ലാ ജോലിയിലും അതുപോലെ തന്നെ ഞങ്ങളെ വീട്ടിലുമൊക്കെ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട് റബീഉൽ അവ്വൽ 12-ന്റെ മുന്നേ അല്ലാ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങൾ എന്താണോ അതെല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ. കാലുവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ തലവേദന കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ അസുഖം നീ ശിഫയാക്കി നൽകണേ അല്ലാ. ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ പുണ്യം കൊണ്ട് റഹ്മാനെ ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള മാസമാണ് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ തൗഫീക്ക് നൽകണേ അല്ലാ. സ്വലാത്ത് ചെല്ലാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മുത്തറസൂലിന്റെ പേരിൽ ഖത്തം തീർക്കുന്ന ഒരുപാട് പേരുണ്ടല്ലാ റബ്ബേ. അവർക്ക് ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും അതിന്റെ ഫളിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.